അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് hair oil.
Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. College manager V K Narayanan Christmas ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ക്രിസ്മസ് ആഘോഷം റെസിസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷം മാനേജർ വി കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ടീച്ചറെ, ജ്യോതി, ഇച്ചിരി ഇച്ചിരി. മോളെ, ഒന്ന് മാറിക്കേ മോളെ.
College union chairperson Amitha K S അധ്യക്ഷത വഹിച്ച ആഘോഷ പരിപാടിയിൽ കോതമംഗലം രൂപത K C Y M assistant director father George Peechanikkunnel Christmas സന്ദേശം നൽകി.
മരണത്തിന് ശേഷം ഒരു വ്യക്തിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കണം. ഒരു വ്യക്തി മരണത്തിന് ശേഷവും പലരുടെയും മനസ്സിൽ ഹൃദയം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നാം അന്വേഷിക്കണം. എന്താണ്? ക്രിസ്തു എന്ന ദൈവപുത്രൻ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച് മരിച്ച് മനുഷ്യ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അദ്ദേഹം മരിക്കാതെ ജീവിക്കുന്നു എന്നുള്ളതാണ്. മരിക്കാതെ അദ്ദേഹത്തിൻ്റെ ജീവിതവും ജീവനും നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് ഒരു ആഘോഷവും ഒരു അനുഭവവുമായിട്ട് നമുക്ക് അനുഭവപ്പെടുക. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് ദിനത്തിൽ ഇവിടെ ഈ എസ് എൻ ഡി പി കോളേജിൽ ബലൂണുകൾ തൂക്കിയും നക്ഷത്രങ്ങൾ തൂക്കിയും പുൽക്കൂടുകൾ ഉണ്ടാക്കിയും ഒക്കെ നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുക. അദ്ദേഹം ജീവിക്കുന്നു.
College union general secretary Sonal N S, college principal doctor P J Jacob, P T A president N V Peter, college coordinator Aneesh P Chirakkal, college union staff adviser Jyothi K S, college union vice chairperson Malavika P S തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.